കാണാം, നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ്. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ വെയർ ചെയ്തേക്കുന്നത്, ഞാൻ നേരത്തെ ഇതിനകത്ത് വെയർ ചെയ്തിരുന്നത് എക്സൽ സൈസായിരുന്നു. ഇപ്പം ഞാൻ വെയർ ചെയ്തേക്കുന്നത് ഒരു ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. അപ്പോൾ നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരയായിട്ടും ഒരു ഷോ ബട്ടൺസ് ആണ്, നമ്മൾ വുഡൻ കളറിലെ ഷോ ബട്ടൺസ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എ ലൈൻ കൺസെപ്റ്റിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. അതിനകത്തൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു ലൂപ്പും ഒരു ഷോ ബട്ടണും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഇതിനകത്ത് ഉണ്ട് കേട്ടോ, രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ top bottom വരുന്നത് നല്ല ലൂസ് ആയിട്ടുള്ള ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് ബോട്ടം വന്നേക്കുന്നത്. കാന്താ സ്റ്റിച്ചാണ് വന്നേക്കുന്നത്. ആ, അതുപോലെ ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ഫൈവിലാണ് വന്നേക്കുന്നത്. നമുക്ക് റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.